അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ സുമ അൽഹംദുലില്ലാ. ALFA_HAJJ_UMRA_GROUPിൻ്റെ ഞങ്ങളുടെ സംഘം വിശുദ്ധമായ മദീനയിലെ പുണ്യമാക്കപ്പെട്ട ഖബർസ്ഥാൻ മസ്ജിദുൻ നബവിയോട് ചേർന്നുള്ള ജന്നത്തുൽ ബഖീഇലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. നല്ല ജനത്തിരക്കാണ് ഇവിടെ. മസ്ജിദ് നബവിയോട് ചേർന്നുള്ള പ്രശസ്തമായ ഖബർസ്ഥാനാണ്. രാവിലെ സുബഹി നമസ്കാരത്തിനു ശേഷവും വൈകുന്നേരം അസർ നമസ്കാരത്തിന് ശേഷവുമാണ് ഈ ഖബർസ്ഥാനിലേക്കുള്ള പ്രവേശന അനുമതി ലഭ്യമാവുന്നത്. സ്ത്രീകൾക്ക് പ്രവേശനമില്ല, പുരുഷന്മാർക്ക് മാത്രമേ ഖബർസ്ഥാൻ്റെ ഉള്ളുകളിലേക്ക് പ്രവേശനമുള്ളൂ. ഇതാണ് ജന്നത്തുൽ ബഖീഇൻ്റെ പ്രധാന ഖബർസ്ഥാൻ. ഇടതുഭാഗത്ത് മസ്ജിദ് നബവിയുണ്ട്. പ്രവേശന കവാടത്തിലൂടെ ഞങ്ങൾ ഉള്ളിലേക്ക് കടക്കുകയാണ്. അൽഹംദുലില്ലാ, പ്രഭാത സൂര്യൻ്റെ ആ ഉദയം കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ബഖീഇലേക്ക് കടന്നു ചെല്ലുന്നത്. മുഹമ്മദുൽ ബാഖിർ സൈനുൽ ആബിദീൻ എന്ന നബിതങ്ങളുടെ പേരമക്കളുടെ ആ ഖബറുകളാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം നാഫിഅ റഹ്മത്തുള്ളാഹി അലൈഹി മഹാരഥന്മാരുടെ ഖബറുകളാണ് ഈ രണ്ടെണ്ണം. ഇത് മഹാനായ ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറാണ്. ഈ ജന്നത്തുൽ ബഖീഇൽ ആദ്യമായിട്ട് ഖബറടക്കപ്പെട്ടത് മൂപ്പരുടേതാണ്. ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിയാണ്. ബദർ യുദ്ധം കഴിഞ്ഞു മദീനയിലേക്കെത്തി പിന്നീട് രോഗമായി മരണപ്പെടുകയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് വഫാത്തായി എന്ന നിലയ്ക്ക് എവിടെ ഖബറടക്കണമെന്ന് നബി തങ്ങളോട് ചോദിച്ചപ്പോൾ ജിബ്രീലിൻ്റെ ദിവ്യബോധനം വരികയും ബഖീഇൽ ഗർഖദിൽ ഖബറടക്കാൻ പറയുകയും ചെയ്തു. അന്ന് ഈ കാണുന്ന പ്രദേശമൊക്കെ വലിയ കള്ളിമുൾ ചെടികൾ കൊണ്ട് നിബിഡമായിരിക്കുകയായിരുന്നു. ഒരു ഭാഗത്തെ മുള്ളുകളൊക്കെ വെട്ടിക്കളഞ്ഞ് അവിടെ മഹാനായ ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹുവിനെ ഖബറടക്കി എന്നാണ് ചരിത്രത്തിൽ പരാമർശിക്കപ്പെടുന്നത്. ബഖീഇൽ നിന്ന് നോക്കുമ്പോൾ എത്ര സുന്ദരമായിട്ടാണ് സൂര്യൻ ഉദിച്ച് ഉയർന്ന് പൊന്തുന്നത്. മാഷാ അല്ലാഹ്. റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിന അദാബന്നാർ. ഈ ജന്നത്തുൽ ബഖീഇൽ അന്ത്യവിശ്രമം കൊള്ളാൻ ഒരു തൗഫീഖ് വേണം, ഒരു പ്രത്യേക തൗഫീഖാണ്. അത് അള്ളാഹുവിൻ്റെ വരദാനമായി തൗഫീഖ് ലഭിച്ചവർക്ക് മാത്രമേ അതിനുള്ള സൗഭാഗ്യമുള്ളൂ. മഹാനായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മനിസ്തത്വഅ മിൻകും അൻ യമൂത ഫിൽ മദീനത്തി ഫൽയമൂത്ത്. നിങ്ങൾക്കാർക്കെങ്കിലും മദീനയിൽ മരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ മദീനയിൽ മരിക്കുക. ഈ കാണുന്ന വിശാലമായ ഖബർസ്ഥാൻ 30 ശുഹദാക്കളുടെ ഖബറുകളാണ്. അൽ ഹറ യുദ്ധത്തിലെ രക്തസാക്ഷികളായ 30 ശുഹദാക്കളുടെ ഖബറുകളാണ് ആ കാണുന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏകദേശം 100 വർഷത്തിനപ്പുറത്തേക്ക് ഓരോ പ്രധാനപ്പെട്ട ഖബറുകൾക്ക് മുകളിൽ കുബ്ബകളും മിനാരങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് തകർക്കപ്പെട്ടതാണ്. ഇപ്പോൾ ഫ്ലാറ്റായിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ആ മഹത്തുക്കളുടെ മഹത്വം ഒരിക്കലും ഇല്ലാതാവുന്നില്ല എന്ന് നാം വിശ്വസിക്കേണ്ടതുണ്ട്.
നേരത്തെ പറഞ്ഞ ഹദീസിൻ്റെ ബാക്കി ഭാഗം പറയാം. അപ്പം നിങ്ങൾക്കാർക്കെങ്കിലും മദീനയിൽ മരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ മദീനയിൽ മരിക്കുക. ഞാൻ മദീനയിൽ മരിക്കുന്നവർക്ക് ശഫാഅത്ത് ചെയ്യും. ഫ ഇന്നി അഷ്ഫഉ ലി സ്വാഹിബിഹ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദാ ഈ കാണുന്ന രണ്ട് ബോർഡുകൾ വെച്ചത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറാണ്. നേരത്തെ കണ്ടത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹു. ഈ കാണുന്ന രണ്ട് ബോർഡുള്ളത് പ്രധാനപ്പെട്ട ഒരു ഖബർസ്ഥാനാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർസ്ഥാനാണ് ആ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം അതിനടുക്കലേക്ക് പോകാൻ ഇവിടുത്തെ നിയമപാലകർ അനുവദിക്കുന്നില്ല എന്നതുകൊണ്ട് ഞങ്ങളെയൊക്കെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചു വിടുകയാണ്. ഒറ്റയടിപ്പാതയിലൂടെ നടന്നു പോകണം. ഓരോ ഖബറിൻ്റെ സമീപത്തിലേക്കും ചെല്ലാൻ അനുവാദമില്ല. ഇനി നമ്മുടെ രക്തബന്ധങ്ങളിൽ ആരെങ്കിലും മരണപ്പെട്ട് അവിടെ അടക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകം പറഞ്ഞാൽ ചില മനസ്സുള്ള പോലീസുകാരാണെങ്കിൽ ആ ഖബറിൻ്റെ അടുത്തിലേക്ക് പോകാനും സലാം പറയാനും അനുവദിക്കും, ഏതാനും നിമിഷങ്ങൾ മാത്രം. ഇപ്പോൾ പ്രത്യേകിച്ച് ആർക്കും അനുവാദം കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഒറ്റയടി പാതയിലൂടെ എല്ലാവരും ഒരേ ഭാഗത്തിലൂടെ ഒരേ ലക്ഷ്യത്തിലൂടെ ഇങ്ങനെ ഒഴുകിപ്പോകുന്ന രീതിയിൽ നടന്നു പോവുകയാണ്. മാഷാ അല്ലാഹ്, അള്ളാഹു കബൂലാക്കട്ടെ.
ഇതാണ് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ.
ഈ കാണുന്ന ഖബർ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറാണ്. ഏറെ ചരിത്രത്തിൽ പ്രാധാന്യമുള്ള ഒരു സ്വഹാബിയാണ്.
അങ്ങ് ആ കെട്ടിലുള്ളത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുല കുടിപ്പിച്ച ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഒരുപാട് ഹദീസുകൾ നിവേദനം ചെയ്ത സഹാബി അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഖബറാണ്.
നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വളരെ മഹബത്തുള്ള സ്വഹാബിയാണ്. ദാ കാണുന്നത് മഹാനായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുലകുടിപ്പിച്ച ഹലീമത്തു സഅദിയായുടെയും മഹാനായ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സഹാബി അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഖബറുകളാണ് അങ്ങ് കണ്ടത്.
ഇത് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറാണ്. ജന്നത്തുൽ ബഖീഇൻ്റെ 5 വികസനങ്ങളിൽ അഞ്ചാമത്തെ വികസനത്തിലാണ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ദാ ഈ കാണുന്നത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ തന്നെ ഖബറാണ്. നമ്മൾ ആ ഖബറിൻ്റെ പിൻഭാഗത്തിലൂടെയാണ് ഇപ്പം നമുക്ക് വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഭരണം നടത്തുമ്പോൾ
ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിൻ്റെ സമയം അവിടുത്തെ അനുയായികൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ തെറ്റിദ്ധരിച്ചതിൻ്റെ പേരിൽ മൂപ്പരെ ജന്നത്തുൽ ബഖീഇൽ അടക്കാൻ പറ്റൂല എന്ന് ജനങ്ങൾ നിർബന്ധം പിടിച്ചു, ഒരു കൂട്ടം ജനങ്ങൾ.
അത് ആ കാലഘട്ടത്തിലുള്ള ശത്രുക്കൾ കൊന്നുകളഞ്ഞതാണ്, കത്തികൊണ്ട് കുത്തി രക്തസാക്ഷിയാക്കിയതാണ്. എന്നിട്ട് ഭരണത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട വ്യക്തികൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ബഖീഇൽ അടക്കാൻ പറ്റൂല എന്ന് അവർ നിർബന്ധം പിടിക്കുകയും അങ്ങനെ ബഖീഇന് പുറം ഭാഗത്ത് അടക്കുകയും ചെയ്തു.
അങ്ങനെ ബഖീഇൻ്റെ പുറത്ത് ബഖീഇനോട് ചേർന്ന് തന്നെ ഖബറടക്കി. പക്ഷേ അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന നേതൃത്വങ്ങൾക്ക് സ്വപ്നത്തിൽ അറിയിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്.
പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന ഗവർണർക്ക്, ആ സമയത്തുള്ള ഗവർണർക്ക് സ്വപ്നം കാണിച്ചുകൊണ്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അടക്കപ്പെട്ട ഏരിയയും കൂടി ബഖീഇൽ ഉൾപ്പെടുത്തി അതിർത്തി നിശ്ചയിക്കാൻ വേണ്ടി പറയപ്പെടുകയായിരുന്നു എന്ന് ചരിത്രം പറയുന്നു.
ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അടക്കപ്പെട്ട സ്ഥലം കൂടി ബഖീഇൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കവർ ചെയ്യുക. അങ്ങനെ ബഖീയിലേക്ക് പെടുത്തി. ജന്നത്തുൽ ബഖീഅ 5 ഘട്ടങ്ങളിലായിട്ടാണ് വികസനം നടത്തിയിട്ടുള്ളത്.
അങ്ങനെയാണ് ജന്നത്തുൽ ബഖീഅ 5 ഘട്ടങ്ങളിലായിട്ട് വികസനം നടത്തിയിട്ടുള്ളത്.
അഞ്ചാമത്തെ ഘട്ടത്തിൻ്റെ വികസനത്തിലാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മദീനയിൽ മരിക്കുന്നവരെ മാത്രമാണ് ഇപ്പോൾ ജന്നത്തുൽ ബഖീഇൽ ഖബറടക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മുൻകാലഘട്ടത്തിൽ ദൂരെ 100 കിലോമീറ്റർ 200 കിലോമീറ്റർ ദൂരത്തിലൊക്കെ മരണപ്പെടുന്നവർ, അവർ ദുർമാർഗികളാണെങ്കിൽ പോലും അവരെ മദീനയിലേക്ക് കൊണ്ടുവന്ന് ജന്നത്തുൽ ബഖീഇൽ ഖബറടക്കപ്പെടുമായിരുന്നു, അതിനനുമതി കൊടുക്കുമായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിലുള്ള ചില മഹത്തുക്കൾക്ക് കാര്യം ബോധ്യപ്പെട്ടു. എന്തെന്നാൽ ദുർമാർഗികളായ വ്യക്തികളെ ജന്നത്തുൽ ബഖീയിൽ ഖബറടക്കപ്പെട്ടാൽ ആ ഖബർ മയ്യത്തുകളെ പുറന്തള്ളും. 100-ഉം 200-ഉം കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് അവർ സ്വർഗം കിട്ടാൻ വേണ്ടി ബഖീയിൽ കൊണ്ടുവന്ന് ഖബറടക്കും. മസ്ജിദ് നബവിയിൽ മയ്യത്ത് നിസ്കരിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് ഇവർ തിരികെ നാട്ടിലേക്ക് പോകുമ്പോൾ അവിടുത്തെ തീരപ്രദേശത്തിലും അതേപോലെ ഓടകളിലും വഴിവക്കുകളിലും ഈ മയ്യത്തുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിക്കുമ്പോൾ മനസ്സിലായി, നാട്ടിൽ ദുർമാർഗ ജീവിതം നയിച്ചവർക്ക് സ്വർഗം ലഭിക്കാൻ വേണ്ടി ബഖീയിൽ കൊണ്ട് അടക്കിയിട്ട് കാര്യമില്ല. സ്വർഗസ്ഥനല്ലാത്ത ആൾക്കാരെ ബഖീയിൽ അടക്കപ്പെട്ടാൽ ബഖീഇൻ്റെ മണ്ണ് പുറംതള്ളും. അത് നമ്മുടെ വടുതല ശൈഖുന മൂസ ഉസ്താദ് അടക്കം മൂസ ഉസ്താദ് പലതവണ പറഞ്ഞതായിട്ട് നമുക്ക് ഓർമ്മയുണ്ട്. അള്ളാഹു മഹത്തുക്കളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കും ഈ വീഡിയോ കാണുന്നവർക്കും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർക്കുമൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഈ ബഖീയിലുള്ളവർ എത്ര സൗഭാഗ്യവാന്മാരാണെന്ന് ചിന്തിക്കണം നമ്മൾ. മാഷാ അല്ലാ, മാഷാ അല്ലാ. സൗഭാഗ്യത്തിൻ്റെ കാരണം അവർക്ക് അള്ളാഹു സ്വർഗത്തിലേക്ക് കവാടം തുറന്നു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് അവർക്ക് നിർബന്ധമായിട്ടും ലഭ്യമാകും എന്നുള്ളതാണ്. മൂന്നാമതൊന്ന്, ഓരോ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും ലക്ഷോപലക്ഷം ജനങ്ങളാണ് ബഖീഇൻ്റെ ഉള്ളിലേക്ക് കയറി സലാം പറയുകയും അവർ ഖുർആൻ പാരായണം നടത്തുകയും അതേപോലെ സന്ദർശിക്കുകയും അവർ ദുആ ചെയ്യുകയും ചെയ്യുന്നത്. അതിൻ്റെ ഒരു പങ്ക് എല്ലാ ഖബറാളികൾക്കും ലഭ്യമാണ്. കാരണം നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് പോയാൽ പോലും ആ ഖബറാളികൾക്ക് അതിൻ്റെ ഗുണങ്ങൾ ലഭ്യമാകുമെന്ന് ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. മാഷാ അല്ലാ. ഇവിടെ എപ്പോഴും ഖബറുകൾ റെഡിയാണ്. ഇങ്ങനെ ഖബർ കുഴിച്ചിടും, എന്നിട്ട് അതിൻ്റെ മേലെ പലക, ഫ്ലൈവുഡിൻ്റെ പലക വെക്കും. എന്നിട്ട് മയ്യത്ത് വരുന്നതനുസരിച്ച് അതാത് ഏരിയകളിൽ ഖബറടക്കിക്കൊണ്ടിരിക്കും. അൽഹംദുലില്ലാഹ്. നമ്മൾ ബഖീയിലേക്ക് കയറിയ വഴിയിലൂടെ അല്ല തിരികെ ഇറങ്ങുന്നത്. നമ്മൾ ഒരു വഴിയിലൂടെ കയറി നമ്മുടെ ഹോട്ടലിൻ്റെ ഭാഗത്തിലേക്കുള്ള വഴിയിലേക്കാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങ് കാണുന്നത് മസ്ജിദ് നബവിയാണ്. ഇനി നമ്മൾ ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് ഇതായി ഗ്രില്ലും കഴിഞ്ഞ് പിന്നെ ഗേറ്റുണ്ട്. ആ ഗേറ്റിലൂടെ നമ്മൾ പുറത്തേക്ക് കടക്കും. അങ്ങ് ദൂരെ കാണുന്നത് ഉഹദ് മലയാണ്. 10 കിലോമീറ്റർ വളർന്ന് പടർന്ന് കിടക്കുന്ന ഉഹദ് മലയാണ്. മദീന എന്തൊരു പുണ്യനഗരിയാണ്. മാഷാ അല്ലാഹ്. അള്ളാഹു ഈ ഖബറാളികൾക്കൊക്കെ ആഖിറം വെളിച്ചമാക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, നമ്മൾ ബഖീയിൽ നിന്ന് പുറത്തേക്ക് വന്നു. എന്നിട്ട് നമ്മുടെ ഹോട്ടലിലേക്ക് കയറി. ഹോട്ടൽ നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ ജനലിലൂടെ എടുത്ത വീഡിയോ ആണിത്. അങ്ങ് ദൂരെ കാണുന്നത് മസ്ജിദുൻ നബവിയാണ്, മുത്തുനബിയുടെ പ്രിയപ്പെട്ട പള്ളി. ഓരോ നന്മയ്ക്കും 1000 ഇരട്ടി പ്രതിഫലം കിട്ടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്ത പള്ളി. ഇതാ പച്ചക്കുബ്ബയും കാണാം. മക്കയെന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്നത് കഅബയാണെങ്കിൽ മദീനയെന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്നത് ഇതാ ഈ പച്ചക്കുബ്ബയാണ്.
എന്തോ ഒരു കുളിരണിയുന്ന അന്തരീക്ഷമാണ് ഈ മദീനയിലുള്ളത്. മാഷാ അല്ലാ, മാഷാ അല്ലാ. ജന്നത്തുൽ ബഖീഇൻ്റെ നമ്മുടെ തൊട്ടടുത്ത ഹോട്ടലിലെ 7-ാമത്തെ ഫ്ലോറിൽ നിന്ന് എടുത്ത റൂമിൽ നിന്ന് ജനലിലൂടെ എടുത്ത വീഡിയോ ആണ്. അവസാന ഘട്ടത്തിൽ ബക്കിയിലേക്ക് കയറുന്നവരെ ഉള്ളിലേക്ക് വിടാതെ ഒരു ഭാഗത്തൂടെ കയറ്റി തൊട്ടടുത്ത ഡോറിലൂടെ പുറത്തേക്ക് വിടുന്നുണ്ട്. എത്രയെത്ര സൗഭാഗ്യം ലഭിക്കപ്പെട്ടവരാണ് ഈ കിടക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ഇതാ അങ്ങ് ദൂരെ കാണുന്നത് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറാണ്. നമ്മൾ നേരത്തെ എൻ്റെ സമീപത്തുകൂടി പോയ ഭാഗം കാണിച്ചിരുന്നു. നാളുകൾക്ക് മുമ്പ് ഇതിൻ്റെ മുകളിൽ പ്രത്യേകമായ കുബ്ബകളും മിനാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഭരണമാറ്റം വന്നപ്പോൾ അതൊക്കെ അപ്രത്യക്ഷമാക്കിയതാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ പ്രത്യേകമാക്കപ്പെട്ട മണ്ണ്, ബക്കയിലെ മണ്ണ്, അതിൻ്റെ ഉള്ളിൽ അന്ത്യവിശ്രമം കൊള്ളാനുള്ള ഭാഗ്യം എന്തൊരു സൗഭാഗ്യം. 20ഉം 25ഉം വർഷം അവിടെ ഖബറ് കുഴിക്കുന്ന പാകിസ്ഥാനികളുണ്ട്. അവരുമായിട്ടൊരിക്കൽ സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്, പല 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 ദിവസങ്ങളും കുഴിക്കുമ്പോൾ 20ഉം 25ഉം വർഷത്തിന് മുമ്പെയൊക്കെ ഖബറടക്കിയ ചില ഖബറുകൾക്കുള്ളിൽ കഫം പുടവയ്ക്ക് പോലും ഒരു വ്യത്യാസമില്ലാതെ, ഒരു പൊടി പോലും പറ്റാതെ ഭംഗിയായി സുന്ദരമായി ഉറങ്ങുന്നത് പോലെ കിടക്കുന്ന മയ്യത്തുകളെ കണ്ടിട്ടുണ്ട് എന്ന്. ഓഹ്, എന്താ അവസ്ഥയല്ലേ! റഹ്മാനായ തമ്പുരാനെ, അള്ളാഹുവേ, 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 എപ്പോഴെങ്കിലും മരിക്കേണ്ടി വന്നാൽ ആ മരണം മദീനയിലാകുവാനും ബഖീഇൽ ഖബറടക്കപ്പെടാനും ഒരാൾക്ക് ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൻ്റെ എന്തോ ഒരു സൗഭാഗ്യമാണ്. നമ്മുടെ ALFA_HAJJ_UMRA_GROUP-ൽ വന്നിട്ട് മരണപ്പെട്ട പലരും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, എത്ര വിശാലമാണ്, എത്ര ഭംഗിയാണ്. അള്ളാഹുവേ, അള്ളാഹുവേ, ഈമാൻ കിട്ടി മരിക്കാനും ഇഖ്ലാസോടെ ജീവിതകാലത്തൊക്കെ ഇബാദത്തിൽ കൊണ്ട് നടക്കാനും മരണമാസന്നമാകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ പറഞ്ഞ് മരിക്കാനും തൗഫീഖ് നൽകണേ അല്ലാഹ്.